ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നേന്ത്രക്കായ വെച്ചിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, ഇഡ്ഡലി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാം. പോരാതെ നമുക്ക് കപ്പപ്പുഴുക്ക്, ചക്കപ്പുഴുക്ക് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ്. ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ ഇടയിലൊക്കെ നോമ്പുകാലമാണല്ലോ, അപ്പോൾ ഈ നോമ്പുകാലത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ നല്ല വലിപ്പമുള്ള ഒരു നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ നേന്ത്രക്കായുടെ തൊലിയെല്ലാം ചെത്തിയിട്ട് ഈ രീതിയിലാണ് ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നേന്ത്രക്കായ അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലിടണം. ഇതുപോലെ കുറച്ച് ഉപ്പും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ കറയെല്ലാം നമുക്ക് നന്നായിട്ട് ഇളകി കിട്ടും. ഇനി ഇതുപോലെ 3 ചെറിയ കഷ്ണം പുളി, വലുതാണെങ്കിൽ രണ്ടെണ്ണം ഒരെണ്ണമൊക്കെ മതി. അതുപോലെ നന്നായി കഴുകി വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കാം. ഇനി ഒരു 10-15 കൊച്ചുള്ളിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും 3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൽ ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്കൊന്ന് ചതച്ചെടുക്കണം. ചതച്ച് തന്നെ എടുക്കണം. ഈ പച്ചമുളക് നമുക്ക് കീറിയിടാം. വെളുത്തുള്ളി ഇപ്പം ചെറിയ അല്ലിയാണെങ്കിൽ കുറച്ചും കൂടി അധികം എടുക്കുന്നത്, വലിപ്പമുള്ള അല്ലിയാണ് 3-4 എണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒരു മൺചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഉള്ളി നല്ലതുപോലെ എണ്ണയിലൊന്ന് വഴറ്റി ഒന്ന് ചെറുതായിട്ട് വഴന്നു വരുമ്പം അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കായ കഷ്ണങ്ങൾ ഒരു 3-4 മിനിറ്റ് ഈ എണ്ണയിലൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല രുചി കിട്ടും ആ കായക്ക്. അങ്ങനെ കായെല്ലാം എണ്ണയിലിട്ടൊന്ന് വഴന്നു വന്ന ശേഷം അതിലേക്ക് ഇതുപോലെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ നിറയെ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ആ പൊടികൾ ഒന്ന് മൂത്ത് വരുന്ന വരെ നമുക്ക് നന്നായിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ പൊടിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കായൊക്കെ വേവുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഒച്ചിരി ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ കായൊക്കെ നന്നായിട്ട് വെന്ത് വരും. ഈ സമയം നമുക്ക് ഇതുപോലെ ഒരു 2 പിടി തേങ്ങ നല്ലതുപോലെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. കറിയിൽ ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയാണ്. ഇതുപോലെ നല്ലതുപോലെ അരച്ചെടുക്കണം. അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന ആ പുളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്ന ഇതുപോലെ നല്ല പഴുത്ത ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള തക്കാളിയാണ്. അത് നീളത്തിലരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആ പച്ചമുളക് രണ്ടും ഇതുപോലെ നെടുകെ കീറി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് വീണ്ടും വേവിക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
കായ നല്ലതുപോലെ വെന്ത ശേഷമേ നമ്മൾ പുളിയൊക്കെ ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ കായ സോഫ്റ്റായിട്ട് കിട്ടില്ല. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിൽ ചേർക്കുന്നത് ഇതുപോലെ ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു 1/4 ടീസ്പൂണാണ്. അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് പാത്രം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകും ഒരു 1/4 ടീസ്പൂൺ ഉലുവയും ഒരു 5-6 ചുവന്നുള്ളി നീളത്തിലരിഞ്ഞതും 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ അങ്ങ് മൂടി വെക്കാം. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. ഇനി ഈ കറി നമ്മൾ കൂട്ടാൻ തുടങ്ങുന്നത് 1 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം. എന്നാലേ ആ കറിയിലേക്ക് ആ എരിവും പുളിയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ട് നല്ലൊരു രുചി വരുള്ളൂ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതിനി ഈ ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുറുകി വരും. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ കപ്പപ്പുഴുക്ക്, ചക്കപ്പുഴുക്ക് ഇതിൻ്റെ ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒന്ന് ഓർക്കണേ. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. അപ്പം ഇനി മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.